മനസ്സായി നാം ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയെത്ര ബാറുകളുണ്ട്. എന്നാൽ അവയ്ക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത തൊടുപുഴയിലെ ഈ പ്രമുഖ ബാറിനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ ബാർമാൻ തന്നെ. ബാറിലെത്തുന്ന വിരുന്നുകാർക്ക് ശ്രുതിമധുരമായ സംഗീതം ബാർമാന്റെ വക ഫ്രീയാണ്. അതാകട്ടെ ആൺസ്വരത്തിന്റെ ഗാംഭീര്യത്തിലും പെൺസ്വരത്തിന്റെ മാധുര്യത്തിലും ഇടകലർന്ന്.
ഞാൻ ജിമ്മി. എൻ്റെ വീട് വണ്ണപ്പുറത്താണ്. ഞാനിവിടെ തൊടുപുഴയിൽ പ്രമുഖ ബാറായ ജെമിനി ടൂറിസ്റ്റ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ അമ്മയും വൈഫും രണ്ട് മക്കളുമുണ്ട്. ഞാൻ മെയിലും ഫീമെയിലും സൗണ്ടിൽ പാട്ട് പാടുന്നൊരു ചെറിയൊരു കലാകാരനാണ്.
മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
വണ്ണാമ്പുറം കാഞ്ഞിരത്തിങ്കൽ ജിമ്മി വണ്ണാമ്പുറമാണ് ബാർമാനായി ആസ്വാദകർക്കായി സംഗീതം പകർന്നു നൽകുന്നത്. ഉപഭോക്താവായി എത്തുന്നവർക്ക് ആവശ്യാനുസരണം പാട്ടുപാടി കൊടുക്കുന്നതിന് ജിമ്മിക്ക് ഒരു മടിയുമില്ല. പ്രോത്സാഹനത്തിനായി മറ്റു സഹപ്രവർത്തകരും ഒപ്പമുണ്ട്.
രാത്തിങ്കളായി നീയുദിക്കേ.
കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ.
ആൺശബ്ദത്തിൽ പാട്ടുപാടുമായിരുന്ന ജിമ്മി പത്താം ക്ലാസ്സിലെ റീയൂണിയന് ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് ആദ്യമായി പെൺശബ്ദത്തിൽ പാട്ടുപാടിയത്. ഇതാകട്ടെ സഹപാഠികൾ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട് വൈറലായി. പിന്നീട് ഗാനമേളയിൽ പങ്കെടുത്ത് പാടിയപ്പോഴാകട്ടെ കൂടുതൽ ആളുകൾ പിന്തുണയുമായെത്തി. യുഗ്മഗാനങ്ങൾ ജിമ്മി ഒറ്റയ്ക്ക് പാടുവാൻ തുടങ്ങിയതോടെ പ്രമുഖ ചാനലുകളിലും പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള അവസരവും തേടിയെത്തി.
ഞാൻ ഈ ഫീമെയിൽ വോയിസ് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊക്കെ ആദ്യമൊക്കെ ഞാനിങ്ങനെ മെയിൽ വോയിസിലാണ് പാടിക്കൊണ്ടിരുന്നത്. അന്നേരമൊന്നും വേദികളിലൊന്നും പാടില്ലായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ പാടുകയുള്ളായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് നമ്മളൊരു പിന്നെ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ നമുക്കൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ ആലോചിച്ച് എന്ത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സിലൊരു ഫീമെയിൽ കിടപ്പുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ പൊടിതട്ടിയെടുത്തു. ഞാൻ ആദ്യമായിട്ട് ഞാനൊരു വേദിയിൽ ഫീമെയിൽ വോയിസ് പാടുന്നൊരു ഹിന്ദു ഭക്തിഗാനമാണ് തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി എന്നുള്ള ആ സാധനം ഞാൻ എൻ്റെ സ്കൂളിൽ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു ഫംഗ്ഷൻ നടന്നപ്പം പാടി. അന്നേരം അവിടുത്തെ നമ്മുടെ കൂടെ പഠിച്ച ആളുകളെല്ലാം കൂടെ നമ്മളോട് പറഞ്ഞു, എടാ നല്ല ഇതായിട്ടുണ്ട്, ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പ്രാക്ടീസ് ചെയ്തു. അത് ആദ്യമേ അങ്ങ് പാടി അങ്ങ് പഠിച്ചു. അങ്ങനെയാണ് ഞാൻ ഫീമെയിൽ വോയിസ് തിരഞ്ഞെടുക്കുന്നത്.
എങ്ങനെയൊക്കെ പോയാലും ഒരു ദിവസം പത്ത് പാട്ടെങ്കിലും പാടേണ്ടി വരുമെന്നാണ് ജിമ്മിയുടെ കണക്ക്. സ്ഥാപനത്തിലേക്ക് എത്തുന്ന ഉപഭോക്താക്കൾക്കാകട്ടെ അവരുടെ ഇഷ്ട വിഭവങ്ങൾക്കൊപ്പം ജിമ്മിയുടെ പാട്ടുകൂടിയാകുമ്പോൾ സന്തോഷം ഇരട്ടിയാകും.
നിർവൃതിയോടെ പുകഴാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം.